വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് N.M വിജയന്റെ കുടിശ്ശിക K P C C അടച്ചു തീർത്തു. ബത്തേരി ബാങ്കിൽ അറുപത് ലക്ഷം രൂപയാണ് കെ പി സി സി അടച്ചത്. വിവരങ്ങൾ കെ ആർ സാജു നൽകും. സാജു, ഇത് വലിയ വിവാദമായിരുന്നു. അവസാനം ആ ഒരു തലവേദനയിൽ നിന്ന് കോൺഗ്രസ് ഒഴിഞ്ഞോ?
അജിംസെ, ആ തലവേദന കോൺഗ്രസ് ഇറക്കി വെച്ചിരിക്കുന്നു. എം എൻ N.M വിജയന്റെ കുടുംബം നേരത്തെ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കാണുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. കോൺഗ്രസ് വാക്കുപാലിച്ചില്ല, കരാർ ലംഘിച്ചു എന്ന പരാതി പരസ്യമായി N.M വിജയന്റെ മരുമകൾ ഉയർത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ബത്തേരി ബാങ്കിലെ കുടിശ്ശിക ഇപ്പോൾ അടച്ചു തീർത്തത്. നേരത്തെ കെ പി സി സി നേതൃത്വം വിശദീകരിച്ചത് ബാങ്കുമായി ഞങ്ങൾ സംസാരിച്ചിരുന്നു, ബാങ്കിൽ നിന്ന് അതിനെ തുടർന്ന് അവർക്ക് നോട്ടീസ് അയക്കുകയോ അവരോട് ആ കുടിശ്ശിക ചോദിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല, അത് കോൺഗ്രസ് പാർട്ടി തീർക്കും എന്ന് അറിയിച്ചിരുന്നതാണ്. അത് ആ നടപടി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെയാണ് ബത്തേരി ബാങ്കിലെ അക്കൗണ്ടിലേക്ക് ഏതാണ്ട് അറുപത് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള തുക കെ പി സി സി അടച്ചിരിക്കുന്നത്. അത് N.M വിജയന്റെ പേരിലുള്ള ലോൺ അക്കൗണ്ടിലേക്കാണ് ആ പണം കെ പി സി സി കൈമാറിയിരിക്കുന്നത്. ഇതോടുകൂടി ബത്തേരി ബാങ്കിലെ കുടിശ്ശിക പൂർത്തിയാകുകയാണ്. അതായത് N.M വിജയന്റെ കുടുംബവുമായി ഉണ്ടാക്കിയ സുപ്രധാനമായ കരാറിലെ ഒരു വ്യവസ്ഥ കൂടി കോൺഗ്രസ് ഈ ഘട്ടത്തിൽ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഇക്കാര്യം കെ പി സി സി നേതൃത്വം ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ വിഷയത്തിൽ N.M വിജയന്റെ കുടുംബവുമായി സി പി എം നേതൃത്വം ചില ആശയവിനിമയങ്ങൾ നടത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരുന്നു. അത് കൂടുതൽ വഷളാവുന്ന അന്തരീക്ഷത്തിലേക്ക് പോകുന്നു. കുടുംബം പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ കുടിശ്ശികയുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് നേതാക്കളുടെ വഞ്ചന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ ഒരു പശ്ചാത്തലത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുന്നോടിയായി തന്നെ ഈ പരാതികൾ പരിഹരിക്കണം എന്ന് കെ പി സി സി നേതൃത്വം തീരുമാനമെടുത്തു. കഴിഞ്ഞ ദിവസം കെ പി സി സി അധ്യക്ഷൻ വയനാടെത്തി കുടുംബാംഗങ്ങളെ കാണുന്ന അടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബത്തേരി ബാങ്കിലെ കുടിശ്ശിക തീർക്കുന്ന നടപടിയിലേക്ക് കെ പി സി സി നേതൃത്വം കടന്നു ആ നടപടി പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. അജിം,
സാജു, ഇതോടുകൂടി കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ? കുടുംബം കുറെ നാളുകളായി കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ നിരന്തരം പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
മറ്റു ചില കടങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതൊക്കെ സംബന്ധിച്ചും ചില ധാരണകളിലേക്ക് എത്തിയതാണ് നേരത്തെ തന്നെ കെ പി സി സി നേതൃത്വം. അത് ചില കടങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ഇരുപത് ലക്ഷത്തോളം രൂപ കുടുംബത്തിന് കൈമാറിയിരുന്നു എന്ന് T Siddique M L A വാർത്താ സമ്മേളനം നടത്തി തന്നെ ആ കണക്കുകളൊക്കെ വിശദീകരിച്ചതാണ്. അപ്പോഴാണ് ഈ ബാങ്കിലെ കടവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കുടുംബം പരസ്യമായി തന്നെ ഉന്നയിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ആ കടം ആദ്യം തന്നെ തീർക്കുക എന്ന ഒരു നടപടിക്രമത്തിൽ.
ശരി, ഇപ്പോൾ ഒരു നിമിഷം സാജു, ഇപ്പോൾ N.M വിജയന്റെ മരുമകൾ പത്മജ ടെലിഫോണിലുണ്ട്. പത്മജ, ഈ പണം അടച്ചു എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നു. ഇതോടുകൂടി കോൺഗ്രസ് നേതൃത്വവുമായുള്ള നിങ്ങളുടെ വിസമ്മതം അവസാനിക്കുകയാണോ?
അല്ല, നമ്മളോട് നേതൃത്വത്തിന്നോ ബാങ്കിന്നോ ഇതിനെ പറ്റിയിട്ട് ഒരു അറിവും ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്ക് മീഡിയക്കാർ പറഞ്ഞ അറിവ് മാത്രമേ ഇപ്പൊ അതിലുള്ളൂ. എന്നോടോ എന്റെ കുടുംബത്തിനോടോ ആരും ഇത് പറഞ്ഞിട്ടില്ല.
ഏത് അക്കൗണ്ടിൽ ഏത് അക്കൗണ്ടിലായിരിക്കും പണം ഇട്ടിട്ടുണ്ടാവുക പത്മജ?
നമുക്കൊരറിവുമില്ല. കാരണം മീഡിയയിൽ കൂടെ ഇപ്പൊ വന്ന അറിവേ നമുക്കുള്ളൂ. അതിനുശേഷം ആരും നമ്മളോട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
പത്മജയുടെ അക്കൗണ്ട് തന്നെ ആയിരിക്കുമോ ഈ ബത്തേരി ബാങ്കിലുള്ളത്?
അല്ലല്ല, കാരണം അത് അർബൻ ബാങ്കിലുള്ളതാണല്ലോ. നമ്മളോട് ആരും ഇതിനെപ്പറ്റി എൻ്റെ അക്കൗണ്ടിലേക്കൊന്നും ക്യാഷ് വന്നിട്ടില്ല, ഹസ്ബൻഡിൻ്റെയിലേക്കും വന്നിട്ടില്ല.
ഓക്കെ, ഏതായാലും ഈ പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഗ്രസുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെ മാറുമോ?
അവര് ആദ്യം നമ്മളുമായിട്ട് അവർ കോണ്ടാക്ട് ചെയ്യട്ടെ. കാരണം ഇതുവരെ ആരും നമ്മളോട് സംസാരിക്കാൻ പോലും തയ്യാറായിട്ടില്ല.
ഓക്കെ, അതായത് പണം അടച്ചു എന്ന വിവരം ഇത് ഇനിയും ലഭിച്ചിട്ടില്ല.
ഇത്രയും പ്രശ്നങ്ങൾ വന്നതിന് ശേഷം ഒരാളും നമ്മൾ ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, ഈ അറുപത് ലക്ഷത്തോടുകൂടി ബാധ്യതകൾ തീരുന്നുണ്ടോ പത്മജ?
തീരുന്നില്ല.
ഇനിയുമുണ്ടോ കടങ്ങൾ?
അതെ
ഈ കരാർ പ്രകാരമുള്ളത് അറുപത് ലക്ഷം അല്ലേ?
അതെ അതെ, കരാർ പ്രകാരം അച്ഛന്റെ കത്തിൽ പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു പട്ടയം എടുത്തു തരണം എന്നുള്ളത്.
ഓ
കാരണം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വെച്ചതാണെന്ന് വ്യക്തമായിട്ടുള്ളതാണ് ഇതിനകത്ത്.
ശരി, നന്ദി പത്മജ ഈ വാർത്തകൾ പ്രതികരിച്ചതിനിപ്പോൾ സാജുവിലേക്ക് വേണ്ടി. സാജു, ഈ പണം അടച്ചു എന്നുള്ളത് സ്ഥിരീകരിച്ച വാർത്തയാണോ? പത്മജ അത് അറിഞ്ഞിട്ടില്ല.
തീർ തീർച്ചയായും ഇത് N.M വിജയന്റെ ലോൺ അക്കൗണ്ടാണ് അവിടെയുള്ളത്. ആ ലോൺ അക്കൗണ്ടിലാണ് ആ കുടിശ്ശിക ഉള്ളത്. ആ അറുപത് ലക്ഷം രൂപ ഏതാണ്ട് അൻപത്തി ഒൻപത് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി സംതിങ് വരുന്ന ഒരു തുകയാണ്. ആ തുക ഇന്ന് രാവിലെ അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട്, അതിലേക്ക് അടച്ചു കഴിഞ്ഞു എന്നാണ് kpcc നേതൃത്വം ഔദ്യോഗികമായി തന്നെ അറിയിക്കുന്നത്.
കരാർ പ്രകാരമുള്ള പൈസ അതാണ്, അതല്ലേ?
ഇത് സ്ഥിരീകരിച്ച വിവരമാണ്. ഈ കടം, ഈ കുടിശ്ശിക തീർക്കുക എന്നതായിരുന്നു കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ. N.M വിജയന്റെ കുടുംബവുമായി kpcc നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം ഉണ്ടാക്കിയിരുന്ന കരാറിലെ ഏറ്റവും സുപ്രധാനമായ വ്യവസ്ഥ. ആ വാക്കാണ് കോൺഗ്രസ് നേതൃത്വം പാലിച്ചിരുന്നത്. നേരത്തെ പണം സമാഹരിക്കുന്നതിൽ ചില കാലതാമസം നേരിട്ടതുകൊണ്ടാണ് ആ പണം അടയ്ക്കുന്നതിന് താമസം വന്നത് എന്ന് നേതാക്കൾ വിശദീകരിച്ചിരുന്നു. പിന്നീടാണ് kpcc അധ്യക്ഷൻ sunny joseph വയനാട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി ഒക്കെ ആശയവിനിമയം നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ പണം അട